നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഒരു ചർച്ചയെടുത്തിട്ട് ഇപ്പോൾ ഇസ്രയേലിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഭീകര സംഘടനകൾ പുതിയ രൂപത്തിലേക്ക് തലപൊക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം israel എത്രത്തോളം പരിശ്രമം നടത്തിയിട്ടാണ് ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കിയത്, അവരുടെ ചിറകരിഞ്ഞിട്ടത് എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ബന്ദി കൈമാറ്റവുമായി ബന്ധപ്പെട്ടിട്ട് israel തടവിൽ നിന്ന് മോചിപ്പിച്ചവരിൽ ചിലർ ഭീകരരായിട്ടുള്ളവർ പുറത്തേക്ക് പോയിട്ടുണ്ട്. അതൊരു വലിയ പ്രതിസന്ധിയായി ഇസ്രയേലിന് തന്നെ തിരിച്ചടിക്കുന്നു. തൊട്ടുപ്പുറത്ത് ഉള്ള സംഘങ്ങളെ എല്ലാവരെയും പെറുക്കിക്കൂട്ടി ഹിസ്ബുള്ള വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ തക്കം നോക്കിയിരിക്കുന്നു. നമ്മൾ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ഒരു വസ്തുത ഇവർ പുതിയ മേഖലകളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. അതായത് qatar, തുർക്കി പോലെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ഇവർ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കണ്ടതാണ് ദോഹയിൽ ഹമാസിന്റെ തലവന്മാർ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ അവിടേക്ക് ആക്രമണം നടത്തിയ ഇസ്രയേലിനെ നമ്മൾ കണ്ടു. അപ്പോൾ വീണ്ടും ആ രീതിയിൽ മറ്റ് അറബ് രാജ്യങ്ങൾക്ക് നേരെ israel ആക്രമണം നടത്തേണ്ട ഒരു ഗതി വീണ്ടും ഉടലെടുക്കുകയാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നവർ ഏതൊക്കെ രീതിയിൽ ഇനി ഇസ്രയേലിന് നേരെ തിരിച്ചടിക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും ആ ഭീകരതയ്ക്ക് നടുവിലേക്ക് തന്നെ israel വന്ന് വീഴുന്ന ഒരു കാഴ്ചയല്ലേ ഇപ്പോൾ ഉണ്ടാകുന്നത്?
കാരണം ഇസ്രയേലിന്റെ തടവിൽ കഴിഞ്ഞത് ഹമാസിലെ കൊടും ഭീകരന്മാരുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ മുന്നേ മുതൽ തന്നെ വരുന്നുണ്ട്. യഹ്യ സിൻവറുടെ കാലം മുതൽക്ക് തന്നെയുള്ള ഭീകരരെല്ലാവരും ഇപ്പോഴും ഇസ്രയേലിന്റെ തടവിലുണ്ടായിരുന്നു. അതില് അതിഭീകരരായ പാലസ്തീൻകാരുണ്ട്. അറേബ്യൻ മണ്ടേല എന്ന് വിശേഷിച്ച മർവാൻ ബർഗൂത്തിയെ മാത്രമാണ് israel വിട്ടയക്കാതിരുന്നത്. ബാക്കി ഒരുപാട് ഭീകരന്മാരെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇനി ആകെ ഇരുപത് പേരൊഴിച്ച് ബാക്കി എല്ലാവരെയും പുറത്തേക്ക് വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ പുറത്തേക്ക് വിട്ട ആൾക്കാര് ഇപ്പോൾ ജയിൽവാസം കഴിഞ്ഞ് എത്തിയിട്ട് ഒരു ഒരു ആഡംബര ജീവിതമാണ് ഇപ്പൊ നയിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ്. ഇവരെല്ലാവരും തുർക്കിയിലേക്കും പിന്നെ അതുപോലെ തന്നെ ഖത്തറിലേക്കും എല്ലാം പോയിട്ടുണ്ട്.
ഖത്തറിൽ
അവിടെ പോയി അവർ അവിടുത്തെ ഏറ്റവും വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ സുഖവാസം ആണ് ഇപ്പൊ ചെയ്യുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പൊ വരുന്നത്. കാരണം ഇതിൽ നൂറ്റമ്പതിലധികം ഹമാസ് ഭീകരരെയാണ് ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിലെ പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കൊപ്പം ഡെയിലി മെയിൽ എന്നുള്ള മാധ്യമത്തിലത്തെ റിപ്പോർട്ടർ കണ്ടത് എന്ന് പറയുന്നു. അവര് അത് ഇവര് സന്ദർശകരിൽ ഒരാളായി മാധ്യമ മാധ്യമ പ്രവർത്തകര് ആ ഹോട്ടലിൽ പോയി കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അതിഭീകരമായിരുന്നു. കാരണം ഏറ്റവും അപകടകാരികളായിട്ടുള്ള തടവ് പുള്ളികളാണ് അവിടെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ സ്വൈരവിഹാരം നടത്തുന്നു.
സ്വൈര്യ വിഹാരം നടത്തുന്നു.
മറ്റേ സൂര്യ നമ സൂര്യ നമസ്കാരം ചെയ്യുന്നവരെ, അതുപോലെ തന്നെ അങ്ങനെയുള്ള എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള വിദേശികൾ ഒരുപാട് പേരുണ്ട്. ഇവരുടെ കൂടെയൊക്കെയാണ് ഈ ഹമാസ് ഭീകരർ നടക്കുന്നത്. അപ്പോൾ ഇവരിൽ പലരും കൊടും കുറ്റവാളികളാണ്, അവര് കൊലയാളികളാണ്, തട്ടിക്കൊണ്ടുപോകുന്ന അതിലൊക്കെ പ്രധാ വളരെയധികം കഴിവുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം ഉണ്ട് ഇവിടെ. ഇപ്പൊ ഇവരുണ്ട് എന്ന് അറിഞ്ഞിട്ടല്ല അവിടെ പക്ഷെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ വരുന്നത്. ഇപ്പോഴും ആ ഹോട്ടലിൽ ആൾക്കാരെ അഡ്വർടൈസ് ചെയ്യുന്നുണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്രയും ആൾക്കാര്, ഒരുപാട് ഹമാസ് ഭീകരര് ആ ഹോട്ടലിൽ ഇപ്പൊ തങ്ങുന്നുണ്ട്. അതൊരു വല്ലാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. കാരണം ഇരുന്നൂറ്റി അമ്പത് ഭീകരരില് നൂറ്റി അമ്പത്തിനാല് പേരും ഉള്ളത് മോചിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് ഭീകരരിൽ നൂറ്റി അമ്പത്തിനാല് പേരും കൈറോയിലെ മാരിയറ്റിന്റെ റിനൈസൻസ് കൈറോ മിറാഷ് സിറ്റി ഹോട്ടലിലാണ് ഇപ്പൊ താമസിക്കുന്നതെന്ന് പറയുന്നു. ഈ ഹോട്ടലിൽ കുടുംബങ്ങളായിട്ട് വരുന്ന വിനോദസഞ്ചാരികളുണ്ട്. ഇവരെല്ലാവരും ഈ ഭീകരരുടെ സാന്നിധ്യം അറിയാതെയാണ് ഇവിടെ താങ്ങുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു വലിയ പേടിപ്പെടുത്തുന്ന സംഭവം തന്നെയായിട്ടാണ് ഈ മാധ്യമത്തിന്റെ റിപ്പോർട്ടർമാർക്ക് തോന്നിയത്. കാരണം ഇവരെല്ലാവരും വിനോദസഞ്ചാരികൾക്കൊപ്പമാണ് കഴിയുന്നത്. ഇവര് സൂര്യസ്നാനം ചെയ്യുന്നിടത്തും എല്ലാം തന്നെ അവിടെ പോയി നിൽക്കുന്നുണ്ട്, ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ അപ്പൊ ഇതില് എന്തെല്ലാമാണ് ഇനി അവിടെ സംഭവിക്കാൻ പോവുക എന്നുള്ളതാണ്. കാരണം കൊലയാളികളായ ഭീകരർക്കൊപ്പമാണ് ഇവര് നിൽക്കുന്നത്.
അവിടെ ഒരു പ്രതിസന്ധി ഉള്ളത് ഏതെങ്കിലും ജൂതന്മാർ അവിടെ ഉണ്ടെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ പോലും.
കൊലപ്പെടുത്തുകയും ചെയ്യും.
അപ്പോൾ അത്തരത്തിൽ ഏറ്റവും ഭീതിതമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ പോലും വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ഭീകര കൂട്ടം പുറത്തേക്ക് ഇറങ്ങുന്നു, അവർക്ക് ഉടൻ തന്നെ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നു എന്നുള്ളതാണ്. എവിടെ നിന്ന് ആരാണ് ഇവർക്ക് ഈ ഫണ്ടിങ് നടത്തുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു
അതല്ല, ഇവർക്ക് സമ്പത്ത് ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്നാ പറയുന്നത്. കാരണം ഇവരവിടുത്തെ എ ടി എമ്മിൽ നിന്നെല്ലാം പണം വിഡ്രോ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഹമാസിന്റെ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡർ ഈ മോചിതരായവരുടെ കൂട്ടത്തിലുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ I C S അംഗം ഈ മോചിതരായവരുടെ കൂട്ടത്തിലുണ്ടെന്ന് പറയുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ എമിറേറ്റ്സ് പ്രൊഫസറായ ആന്റണി ഇഗ്ലീസ് ആണ് ഇവര് ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. ഈ ആന്റണി ഇഗ്ലീസ് പറഞ്ഞത് ഇവർ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശത്രുക്കളാണ്, ബ്രിട്ടീഷുകാരുടെ തലയിറക്കാൻ പോലും ഇവര് മറക്കാത്തവരാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജൂതന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെയെല്ലാം എപ്പോ വേണമെങ്കിലും തകർക്കും. അപ്പൊ ഇത്രയും ഭീകരരെ എല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുമ്പോ അവരവിടെ തീർച്ചയായിട്ടും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഇവരെയൊക്കെ ഒതുക്കാമെന്ന് മാത്രമായിരിക്കും. ഇപ്പൊ qatar, തുർക്കി, ടുണീഷ്യ ഈ മൂന്ന് സ്ഥലങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലാണ് ഇവർ മാറി മാറി താമസിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാരെല്ലാവരും ഒത്തുകൂടുമ്പോൾ ഇവര് സംസാരിക്കുന്നത് എങ്ങനെ ഈ ഇനി ഇസ്രയേലിനെതിരെ തിരിയാം, അല്ലെങ്കിൽ എന്ത് ആരെ എങ്ങനെ എന്താ പിടിച്ചെടുത്തിട്ടാണ്, ബന്ദികളാക്കിയിട്ടാണ് ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഈ ഹോട്ടലിൽ തന്നെയുള്ള ബന്ദികളെ, ആൾക്കാരെ, വിനോദസഞ്ചാരികളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയി എന്ത് ചെയ്യും? അപ്പൊ ഇതറിയാതെയാണ് അവിടെ അത്രയും ആൾക്കാർ വരുന്നത്. അതിനെ അവര് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഭീകരരെ എല്ലാം അവിടെ താമസിപ്പിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അവരാരും ഒന്നും തന്നെ ആരോടും പറയുന്നില്ല. നാട് കടത്തപ്പെട്ടു എന്നാണ്, ഇസ്രയേലിൽ നിന്ന് നാട് കടത്തി കടത്തിയെന്നാണ് പറയുന്നത്. പക്ഷെ ഇനി അവര് പുറത്തു വരിക ഹിസ്ബുള്ള ടു വേർഷൻ ആയിട്ടായിരിക്കുമെന്നാണ് പറയുന്നത്.
Two point zero.
Hezbollah Hezbollah one version കഴിഞ്ഞു പോയിട്ട് ടു പോയിന്റ് സീറോ വേർഷനിലാണ് ഇനി അടുത്ത ആൾക്കാർ വരാൻ പോകുന്ന എന്നുള്ളതാണ് ഇവരെല്ലാവരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഒരു ഇന്റലിജൻസ് ഓഫീസറാണ്, മുൻ ഇന്റലിജൻസ് ഓഫീസറാണ് ഇയാളാണ് പറയുന്നത്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതൊരു വലിയ അപകടത്തിലേക്ക് മാറിപ്പോകും എന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അപ്പൊ എന്താണ്, എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. ഈ വിനോദസഞ്ചാരികളെ തന്നെ പിടിച്ച് ബന്ദികളാക്കാം.
അത്തരത്തിൽ അതിഭീകരമായ ഒരു അവസ്ഥയിലേക്ക് ഇസ്രയേലിന്റെ വീണ്ടും ഇസ്രയേലിന് നേരെ വാളോങ്ങാൻ തയ്യാറായി തന്നെ ഭീകര ഭീകരർ മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
മാറുന്നു.
ഇത് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, അതായത് ഇവരുടെ ആശയം ഇല്ലാതാക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. നമുക്ക് ഒരു തലവൻ വന്നാൽ മറ്റൊരു തലവനെ കൊന്നാൽ മറ്റൊരു തലവൻ വരും. അതുപോലെ തന്നെ ഇതിൽ ആകൃഷ്ടരായ അണികൾ എത്തിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ആശയം പൂർണ്ണമായും ഇല്ലാതാക്കുക ഒരു അസാധ്യമായ കാര്യമായി മാറിയിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഗാസയിലെ മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്? അവിടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടോ, അതോ ഇടയ്ക്കിടയ്ക്ക് ബോംബുകൾ പൊട്ടുന്നുണ്ടോ? അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വീണ്ടും ഉയരുന്നു.
ഗാസയിലുള്ള സ്ഥിതി കുറച്ചുകൂടി ഭീകരമായിട്ടാണ് വരുന്നത്. കാരണം ഇപ്പൊ ഗാസയിലേക്ക് ആൾക്കാർ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഈ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊന്നും തന്നെ ഇവിടെ ജീവിക്കാൻ വരാ പറ്റാത്ത അത്ര ഒരു ഭീഷണിയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. കാരണം അവിടെ Israel ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഈ ഗാസയിലത്തെ ആൾക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഹമാസിനെതിരായിട്ടും എല്ലാം ഇവര് ഒരുപാട് ബോംബ് വർഷിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ബോംബുകളൊക്കെയാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ പലതും പല അവശിഷ്ടങ്ങൾക്കിടയിലും കിടക്കുന്നത് പൊട്ടാത്ത ബോംബുകളും സംഭവങ്ങളുമാണ്. അതുപോലെ തന്നെ അവശിഷ്ടങ്ങൾ ഇനി അടുത്തൊരു നാലഞ്ചു വർഷത്തേക്ക് അവിടെ ഒരിക്കലും ഒരു കാരണവശാലും ഒരു പുൽക്കൊടി നാമ്പ് പോലും അവിടെ അങ്ങനെ ഇനി കിളുക്കാത്ത വിധം ലോകം വിലക്കിയ ബൂബി ട്രാപ്ഡ് റോബോട്ടുകളാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വിലക്കപ്പെട്ട ആയുധമാണ്, ഇതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഈ ബൂബി ട്രാപ്പ് റോബോട്ടുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊരു വളരെ മാരകമായ സംഭവമാണ്. ഈ കെട്ടിടങ്ങൾക്കടിയിലൊക്കെ ഇത് വെച്ചു കഴിഞ്ഞാൽ മനുഷ്യ ശരീരങ്ങളെല്ലാം ചിതറി തെറിച്ചു പോകും. അതുപോലെ തന്നെ വിഷപ്പുക വമിക്കും. ആ വിഷപ്പുകയാണ് കാലങ്ങളായാലും അവിടുന്ന് വിട്ടുപോകാത്തത്. അപ്പോൾ ഇനി അവിടെ ആൾക്കാർ വന്ന് താമസിച്ചാൽ തന്നെ അവർക്ക് ത്വക്ക് രോഗങ്ങളെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഈ കെട്ടിടങ്ങളെല്ലാം നാമാവശേഷമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ഉപയോഗിക്കുന്നത്. ഇത് ഇവർ ചെയ്യുന്നത് വലിയ ദ്രോഹമായിട്ടാണ് ഇസ്രയേൽ ഇപ്പോൾ ഗാസയിൽ ചെയ്തതായിട്ട് പറയുന്നത്.
നമ്മൾ മുൻപ് ഇതുപോലെ തന്നെ ഇസ്രയേൽ ഒരു യുദ്ധത്തിൽ പ്രയോഗിക്കാൻ പാടില്ലാത്ത ഉപകരണങ്ങൾ പ്രയോഗിച്ചു എന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലസ്റ്റർ ബോംബുകളൊക്കെ പ്രയോഗിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്.
ആ
അപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഈ റോബോട്ടിന്റെ ഒരു വശം?
ഈ ഗാസയിലെ പല ഭാഗത്തും ഇതുപോലത്തുള്ള റോബോട്ടുകൾ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. ഉപയോഗം ഇപ്പൊ ഉപയോഗശൂന്യമായിട്ടുള്ള റോബോട്ടുകളാണ്. അപ്പൊ അവിടെയുള്ള ഒരാൾ പറഞ്ഞത് റോബോ ഈ ഇതുപോലെ തന്നെ എക്സ്പ്ലോസീവ് റോബോട്ട് എന്നറിയപ്പെടുന്ന ഒരു സൈനിക വാഹനം, ഈ സൈനിക വാഹനത്തിനടുത്താണ് ഐമൻ ഖദോറഫ് എന്നാണ് അയാളുടെ പേര്, ഒരു പാലസ്തീൻ പൗരൻ. അയാൾ അയാളുടെ താൽക്കാലിക വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെയുള്ള ഗാസയുടെ പല നഗരപ്രദേശങ്ങളിലും ഇതുപോലത്തുള്ള എക്സ്പ്ലോസീവ് റോബോട്ടുകളെ വിന്യസിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ ഈ പറയുന്ന ആള് ഖദോറാഹ് എന്ന് പറയുന്ന ആൾ ഒരു മാസം മുമ്പാണ് ഖാൻ യൂണിസിലേക്ക് തിരിച്ചെത്തിയത്. അപ്പോൾ അയാൾ പറയുന്ന തൊട്ട അയൽപ്പക്കത്തെ വീട്ടിലും ഇതുപോലെ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഉപകരണങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും തന്നെ ഈ ഉപകരണങ്ങളൊന്നും തന്നെ ഇവര് മാറ്റിയിട്ടില്ല, ഇസ്രയേല് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു തീയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീപ്പെട്ടിക്കൊള്ളി അറിയാതെ ഉരച്ചിട്ടാൽ പോലും ഇതെല്ലാം കത്തി അമരും ഒരുമിച്ച്. അപ്പോൾ ഒരിക്കലും അത് ഒരു സുരക്ഷിതമായ സ്ഥലത്തല്ല അവരിപ്പോ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ബോംബർ വാഹനങ്ങൾ എന്ന് പറയുന്നത് മുരൾച്ചയോടെ എത്തുന്ന ബോംബർ വാഹനങ്ങൾ വർഷിക്കുന്ന മിസൈലിനേക്കാളും കരവഴിയുള്ള സൈന്യം തോക്കും പീരങ്കിയും ഉപയോഗിച്ച് നേരിട്ട് നടത്തുന്ന ആക്രമണങ്ങളെക്കാളും എല്ലാം തന്നെ ഒരു ആയിരം ഇരട്ടി പ്രഹരശേഷിയുള്ളതാണ് ഈ Euro Med human rights monitor പറഞ്ഞിട്ടുള്ളത്. ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ എന്നുള്ള അവരാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ ഉപയോഗിച്ചിട്ടുള്ള റോബോട്ട് എന്ന് പറയുന്ന സംഭവം ആയിരക്കണക്കിന് ഏതൊരു നമ്മൾ നമ്മുടെ ചിന്തയിലുള്ള ബോംബുകളെക്കാളും മനുഷ്യരുടെ പീരങ്കികളെ പോലുള്ളതിനേക്കാളും ഒക്കെ ആയിരം മടങ്ങ് ശക്തിയുള്ള സംഭവമാണ് ഈ റോബോട്ടുകളെ കൊണ്ട് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ സർവ്വസംഹാരി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനെ യുദ്ധഭൂമിയുടെ നടുത്തളത്തിലേക്ക് അയക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു കെട്ടിടം ഉണ്ടെങ്കിൽ ആ കെട്ടിടം പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നീക്കി നീക്കി കൊണ്ടുപോവുകയാണ് ചെയ്യുക. നീക്കി കൊണ്ടുപോയിട്ട് ഈ വലിയ robot robotic booby trapped robot ഇതിലേക്ക് നീക്കി കൊണ്ടുപോകും. നീക്കി കൊണ്ടുപോയി വളരെ വിദൂരത്തിരുന്നിട്ടാണ് ഇതിനെ ഉപയോഗിക്കുക, ഓപ്പറേറ്റ് ചെയ്യുക.
ഓപ്പറേറ്റ് ചെയ്യുന്നത്.
പിന്നെ പൊട്ടിത്തെറിക്കുന്നത് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇതൊരു ഭീകരാവസ്ഥയായിരിക്കും പിന്നെ അവിടെ പൊട്ടിത്തെറിച്ച ആ ഭാഗങ്ങളിലെല്ലാം ഉണ്ടാവുക. ഒരു ഒന്നും ബാക്കി ഉണ്ടാവില്ല, ആകെ മൊത്തം നശിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും അവിടെയുള്ള ആൾക്കാരും അതുപോലെ തന്നെ. അപ്പോൾ ഈ ദേഹ ശരീരങ്ങളൊന്നും തന്നെ കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഇപ്പോഴും അവിടെയുള്ള അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യന്മാരുടെ ചിതറിത്തെറിച്ചുള്ള ശരീരഭാഗങ്ങളാണ് അവിടെ എല്ലാം കിടക്കുന്നത്. അതെല്ലാം ചീഞ്ഞളിഞ്ഞും ഒക്കെ ഉള്ള വളരെ ഒരു മലീമസമായ അന്തരീക്ഷം തന്നെയാണ് ഗാസയിൽ ഇപ്പോൾ ഉള്ളത്. അത് നമുക്ക് പറയാൻ പറ്റില്ല, അത്ര അത്രയധികം
ക്രൂരമായ
ക്രൂരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിനെ എം വൺ വൺ ത്രീ എന്ന സർവ്വസംഹാരിയായിട്ട് ഇതിനെ പറയുന്നത്. എം വൺ വൺ ത്രീ എന്നാണ് ഇതിനെ പറയുന്നത്, സർവ്വസംഹാരി എന്നാ പറയുന്നത്. ഇതിനെ മൂന്ന് മുതൽ അഞ്ച് ടൺ വരെ സ്ഫോടന വസ്തുക്കൾ നിറയ്ക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. എന്നിട്ട് വീടുകളും ആശുപത്രികളും ഉൾപ്പെടെ കെട്ടിട സമുച്ചയങ്ങൾ നിറഞ്ഞ പ്രദേശത്തേക്ക് ഈ ബൂബി ട്രാപ്ഡ് റോബോട്ട് സൈനിക ബുൾഡോസറുകളുടെ സഹായത്തോടെ നിരക്കി നീക്കി ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കും. അതിനുശേഷമാണ് ഒളിഞ്ഞിരിക്കുന്ന സൈനികർ, അകലങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന സൈനികർ വിദൂര നിയന്ത്രിത റിമോട്ടിലൂടെ ഈ സ്ഫോടനം നടത്തുന്നത്. നൂറ് മുതൽ മുന്നൂറ് വരെ ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വമ്പൻ സ്ഫോടനം ഉണ്ടാകും. ചുറ്റുപാടിനെ മുഴുവൻ നരകമാക്കി തീർക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കാരണം അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയധികം ഒരു ശരിക്കൊരു യുദ്ധ അന്തരീക്ഷം തന്നെ
നമ്മൾ ഇതിനു മുൻപ് ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കുമ്പോൾ പോലും ഇസ്രയേലിന് നേരെ കടുത്ത വിമർശനം ഉണ്ടായിരുന്നു. അതായത് ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ അസ്ഥികളെ പോലും തുളച്ച് കയറുന്ന മാരക ആയുധമാണ്.
കയറ്റുന്നതാണ്.
ഇതിന്റെ ഒരു ബോംബ്, ഇതിന്റെ ഈ ക്ലസ്റ്റർ ബോംബിന്റെ ഒരു ഒരെണ്ണ ഒരു വേർഷൻ പ്രയോഗിക്കുമ്പോൾ പോലും അതിൽ നിന്ന് രണ്ടായിരം ബോംബുകൾ പുറത്തേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക അതിന്റെ ഭീതിതമായ വശം എത്രത്തോളമാണ് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു കാരണവശാലും ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തൊക്കെ ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഇത് കണ്ടുപിടിക്കുന്നത് ഇറ്റലിയും അമേരിക്കയും ഒക്കെയാണ്, റഷ്യ, ഇവരൊക്കെയാണ് ഇതിന്റെ തലതൊട്ടപ്പന്മാർ. ഇത്തരത്തിലുള്ള ഭീകരമായ ക്ലസ്റ്റർ ബോംബുകൾ ഉൾപ്പെടെയുള്ള മാരക ബോംബുകളുടെയൊക്കെ പിതാക്കന്മാർ. അപ്പോൾ അതിന്റെ അത് ഒരു ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് നിഷ്കർഷിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ആയുധങ്ങളാണ് ഗാസയിൽ ഇസ്രയേൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നെതന്യാഹുവിന് നേരെയുള്ള യുദ്ധക്കുറ്റം എത്രത്തോളം വലുതാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
സൈത്തൂണിൽ മാത്രം അഞ്ഞൂറ് കെട്ടിടങ്ങൾ ഈ റോബോട്ട് ഉപയോഗിച്ച് മാത്രം നശിപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഭാഗം എന്തായിരിക്കും അവിടെ അവസ്ഥ എന്നുള്ളതാണ്. അത്രയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘർഷവേളയിലും കേൾക്കാത്ത ശബ്ദങ്ങളാണ് ഇപ്രാവശ്യം ഈ പൊട്ടിത്തെ ഭയങ്കര ശബ്ദമാണ്. ഭൂമിയുടെ അടിയിലെ കാൽ കാലിന്റെ അടിയിലെ മണ്ണ് കുലുങ്ങി പോകുന്ന പോലെയുള്ളതാണ് അവിടെ കാണുന്നത്. അത്രയധികം സ്ഫോടനങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ സ്ഫോടന വസ്തുക്കൾ നിറച്ച റോബോട്ട് റെസിഡൻഷ്യൽ കോംപ്ലക്സിലേക്ക് പ്രവേശിക്കുന്നതിന് സാക്ഷിയായിട്ടുള്ള ഒരാളായിരുന്നു ഷെരീഫ് ഷാദി എന്ന് പറയുന്ന ആള്. അയാൾ ഇത് എന്താണ് ഈ കൊണ്ടുപോകുന്നത് എന്ന് നോക്കി നിന്ന് ഈ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഓടിപ്പോയതാണ്. പക്ഷെ നിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രദേശങ്ങളെല്ലാം പിന്നീട് കാണുന്നത് അവശിഷ്ടമായി മാറുന്ന ഒരു ഇതാണ് കാണുന്നത്. അപ്പൊ അതുപോലെ ജബലിയ ക്യാമ്പിനെ കഴിഞ്ഞ നവംബറിൽ തകർത്തെറിഞ്ഞതും ഈ റോബോട്ട് ഉപയോഗിച്ച് തന്നെയാണെന്ന് പറയുന്നു. കാരണം അന്ന് ഇയാൾ പറയുന്നത് അയാളുടെ വീട്ടിലെ ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതായിരുന്നു. അപ്പോഴൊരു ടാങ്കർ വാഹനത്തില് ഡി ടെൻ ബുൾഡോസർ ഉപയോഗിച്ച് ഈ ഇയാൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്തുള്ള കെട്ടിട സമുച്ചയത്തിനുള്ളിലേക്ക് തള്ളി നീക്കുന്നത് കാണുകയാണ് ചെയ്തത്. അപ്പൊ ഇയാള് എന്തോ ഒരു പ്രശ്നമുണ്ട്, നടന്നു പോകുന്ന വഴിക്കാണത് കാണുന്നത്. അപ്പൊ ഭക്ഷണം വാങ്ങാൻ പോവുകയാണല്ലോ. അപ്പൊ അവിടുന്ന് എന്തോ പന്തികേട് തോന്നിയിട്ട് ആ ഭാഗത്തേക്ക് പോവാതെ തിരിഞ്ഞോടി തിരിഞ്ഞോടിയിട്ടൊരു നൂറ് മീറ്റർ എത്തുമ്പോഴേക്കും ബാക്കിൽ പൊട്ടിത്തെറി കേട്ടു എന്നാ പറയുന്നത്.
അപ്പോൾ പിന്നീട് അവിടെ കാണുന്നത് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലത്തുള്ള ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ഭൂമി കുലുങ്ങുന്നത് പോലെ മാത്രമേ അവിടെയുള്ള ആൾക്കാർക്ക് തോന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു അഞ്ഞൂറ് കെട്ടിടങ്ങളൊക്കെ ആ ഭാഗങ്ങളിൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഭൂമി എന്തായിരിക്കും അവസ്ഥ?
ഉപയോഗശൂന്യമായ ഒരു ഭൂമിയായി ഗാസ മാറിയിരിക്കുന്നു എന്നുള്ള ഉള്ളതാണ്.
ഭൂമിയാണ്
അതായത് അവിടെ ഇനി ഒന്നിനും കൊള്ളില്ല, അത്രത്തോളം അത് തകർന്നടിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
തകർന്നടിഞ്ഞു
അപ്പോൾ ഇത്തരത്തിൽ israel നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുകയാണ്. israel ഭീതിതമായ ഒരു വശം പുറത്തെടുത്തു എന്നാണ് ലോകം പോലും പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ തലപൊക്കാൻ വീണ്ടും തക്കം നോക്കിയിരിക്കുന്നത്. പശ്ചിമേഷ്യ ഒരിക്കലും ശാന്തമാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലാവുന്നത്.
അതായത് അവിടുത്തെ മനുഷ്യർ അവർ തിരികെ അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു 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 ചെറിയ ഒരു നേരിയ ഒരു പ്രത്യാശ മാത്രമേ അവർക്കുള്ളൂ.
കാരണം അവിടെയുള്ള ആൾക്കാരുടെ ഇപ്പൊ ശ്വാസകോശത്തിൽ മുഴുവൻ വെടിമരുന്നിന്റെയും കത്തിയ ലോഹത്തിന്റെയും മിശ്രിതം ശ്വാസകോശത്തിൽ ശ്വാസം കഴിക്കുമ്പോൾ, കാരണം അന്തരീക്ഷത്തിൽ മുഴുവൻ അതാണ്. അത് ചേർന്ന് ഇപ്പൊ ആൾക്കാർക്കെല്ലാം ശ്വസിക്കാൻ ഭയങ്കര പ്രയാസം, ശ്വാസ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ പൊട്ടിത്തെറി കേട്ടിട്ടുള്ള കുഞ്ഞുങ്ങള്, അവരുടെ ഇത് അവർക്കൊക്കെ ഈ പറഞ്ഞ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കൂടിയാണ് അവര് കടന്നു പോകുന്നത്.
ട്രോമയിലൂടെ കടന്നു പോവുകയാണ്. കാരണം പണ്ട് കണ്ടിരുന്ന ഒരു മുഖങ്ങളും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല.
കാണുന്നില്ല.
തൊട്ട് അടുത്തുപോലും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരില്ലാത്ത ഒരു സാഹചര്യം, അനാഥമാക്കപ്പെട്ട കുട്ടികൾ, എല്ലാം നശിച്ച കുറെ മനുഷ്യരാണ് ഗാസയിൽ അവശേഷിക്കുന്നത്.
അത് അവിടെ ഇപ്പൊ ജബലിയ ഏകദേശം ഉള്ള സ്ഥലങ്ങള് ജബലിയ ക്യാമ്പില് Beit Hanoun, Tal al Zaatar, Beit Lahia, Tuffah neighbourhood, Shujaiya, Zeitoun, Sabra, Sheikh Radwan, Abu Iskandar, Jabalia downtown തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ ബൂബി ട്രാപ്പ് റോബോട്ട്സ് വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഗാസയെ പൂർണ്ണമായി നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് അന്താരാഷ്ട്ര തലത്തിൽ വരെ നിരോധിച്ച യുദ്ധസാമഗ്രികൾ ഉപയോഗിച്ച് ഗാസയുടെ മണ്ണിനെ വിഷലിപ്തമാക്കിയിരിക്കുന്നു israel എന്നാണ് ഇപ്പൊ പൊതുവെ പറയുന്നത്. കാരണം ഈ പൊട്ടിത്തെറിയുടെ ഒപ്പം തന്നെ പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത് വിഷപ്പുകയാണ്. അപ്പോൾ ഇനി ഒരിക്കലും അവിടെ ഒരു ജീവൻ ഉണ്ടാകരുത് എന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ പണ്ട് ട്രംപ് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, ഇതെല്ലാം മാറ്റി ഹമാസുകളെല്ലാം മാറ്റി ഇവിടുന്ന് വിനോദസഞ്ചാര കേന്ദ്രമാക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. ഒന്നും അവിടെ നടക്കാൻ ഒരിക്കലും നടക്കില്ല. കാരണം അങ്ങനെ ഇനി ഒരു ഒരു കൃഷിഭൂമി പോയിട്ട് ഒരു പുൽച്ചെടി പോയിട്ട് അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെങ്കിൽ കുറച്ച് ചെടികളെങ്കിലും വെച്ച് പിടിപ്പിക്കണ്ടേ? അതിന് വേണമെങ്കിൽ പൂച്ചട്ടിയിൽ വേറെ എവിടുന്നെങ്കിലും മണ്ണ് കൊണ്ടുവന്ന് വെക്കേണ്ടി വരും. എങ്കിലും ആ അന്തരീക്ഷത്തിൽ മുഴുവൻ വിഷമയമാണ്. ഒന്നും തന്നെ അവിടെ നടക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
എന്തായാലും ഇപ്പോൾ പശ്ചിമേഷ്യയിൽ വീണ്ടും ഈ പറയുന്ന പോലെ തന്നെ ഇറാന്റെ പ്രോക്സികൾ തലപൊക്കുമ്പോൾ israel വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. അവർ ഇനി ഏത് രീതിയിൽ ഇതിനെ പ്രതികരിക്കും എന്നുള്ളതാണ് ലോകം ഭയത്തോടെ കാണുന്നത്. തിരികെ എത്തിയ ഗാസയിലെ ജനങ്ങളും ഇപ്പോൾ ഭയപ്പാടിലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.